അതീവ ദുഃഖകരമായ ഒരു വാർത്തയാണ് നമ്മെ തേടിയെത്തിയിരിക്കുന്നത്. ഇന്ത്യൻ കലാലോകത്തിന് നികത്താനാവാത്ത നഷ്ടം സമ്മാനിച്ചുകൊണ്ട് അതുല്യ പ്രതിഭ ശാരദ അന്തരിച്ചു. ചെന്നൈയിലെ കലാക്ഷേത്രയിലെ പ്രമുഖ നൃത്താധ്യാപികയായിരുന്ന ശ്രീ ശാരദ ഹോഫ്മാൻ തൊണ്ണൂറ്റിയാറാം വയസ്സിലാണ് കലാലോകത്തോട് വിട ചൊല്ലിയത്. പ്രശസ്ത നർത്തകിയായിരുന്ന ശാരദയുടെ നൃത്തകലയിലെ സംഭാവനകൾ വിലമതിക്കാനാവാത്തതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ കേന്ദ്ര സംഗീത നാടക അക്കാദമി അവാർഡ് കരസ്ഥമാക്കിയ അവർ കലയോടുള്ള ആത്മാർത്ഥമായ സമർപ്പണത്തിന് ഉടമയായിരുന്നു. ഒട്ടേറെ പ്രശസ്ത നർത്തകർ ശാരദ ഹോഫ്മാന്റെ കീഴിൽ നൃത്തം അഭ്യസിച്ചിട്ടുണ്ട്. കലയുടെ തലമുറകളെ വാർത്തെടുക്കുന്നതിൽ അവർ വഹിച്ച പങ്ക് എന്നും ഓർമ്മിക്കപ്പെടും. മകന്റെ കൂടെ യു എസിലായിരുന്ന ശാരദ ഹോഫ്മാന്റെ അന്ത്യം ഇന്ത്യൻ നൃത്തലോകത്തെ ഒന്നാകെ ദുഃഖത്തിലാഴ്ത്തി. അതുല്യ പ്രതിഭയ്ക്ക് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. അവരുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകൾക്കും വിവരങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക.